സൂപ്പർ കോപ്പ്, ഉടുപ്പി സിംഗം എന്നൊക്കെ അറിയപ്പെടുന്ന അണ്ണാമലൈ കുപ്പുസ്വാമി IPS കർണാടകയിൽ ഏറെ ജനപ്രിയനായ പോലീസ് ഓഫീസറായിരുന്നു. തന്റെ 35-ാം വയസ്സിലാണ് ഔപചാരികമായി രാഷ്ട്രീയ ജീവിതം അണ്ണാമലൈ ആരംഭിച്ചത്. കർണാടക പോലീസിൽ SP ആയിരുന്ന അണ്ണാമലൈ 2019 മെയ്യിലാണ് സർവീസിൽ നിന്ന് രാജിവെച്ചിറങ്ങുന്നത്. അപ്പോൾ തന്നെ അണ്ണാമലൈ ബിജെപിയിൽ ചേർന്ന് പ്രവർത്തിക്കും എന്നൊരു അഭ്യൂഹമുണ്ടായിരുന്നു. ദ്രാവിഡിയൻ രാഷ്ട്രീയത്തിന് പണ്ടുണ്ടായിരുന്ന മഹത്വം നഷ്ടപ്പെട്ടതിനാൽ ബിജെപിയെ തെരഞ്ഞെടുത്തുവെന്നായിരുന്നു വാദം. തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിൽ ജനിച്ച അണ്ണാമലൈ കോയമ്പത്തൂർ PSG കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും IIM ലക്നൌവിൽ നിന്ന് മാനേജ്മെന്റ് ബിരുദവും നേടിയ ശേഷമാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിക്കുന്നത്. 2011 ബാച്ചിൽ IPS പാസ്സായ അദ്ദേഹത്തിന്റെ ആദ്യ പോസ്റ്റിംഗ് 2013-ൽ ഉടുപ്പി ASP ആയിട്ടായിരുന്നു. സ്ഥാനമേറ്റെടുത്ത ശേഷം ആ തീരദേശ നഗരത്തിലെ കുറ്റവാളികൾക്ക് അണ്ണാമലൈ ഒരു പേടി സ്വപ്നമായി മാറി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ഉടുപ്പി സിംഗം എന്ന വിളിപ്പേര് കിട്ടിയത്. 2013-14 കാലയളവിൽ വർഗീയ കലാപങ്ങൾ ധാരാളമുണ്ടായ ബക്ടൽ ബെൽറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഖുറാനും ആഴത്തിൽ അഭ്യസിക്കാൻ ശ്രമിച്ചു. കുന്താപൂരിലെ ഒരു പള്ളിയിലെ മൗലവിയുടെ സഹായത്തോടെയായിരുന്നു ഇത്. 2015-16-ൽ ചിക്കമംഗ്ലൂർ SP ആയി അണ്ണാമലയ്ക്ക് സ്ഥാനക്കയറ്റം കിട്ടി. അതിനുശേഷം 2017-ലുണ്ടായ ബാബാ ബുദൻഗിരി കലാപത്തെ നേരിട്ട സമയത്തെ അണ്ണാമലയുടെ പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘിക്കപ്പെട്ടിരുന്നു. 8 വർഷത്തോളം വിവിധ പോസ്റ്റുകളിലിരുന്ന ശേഷമാണ് IPSൽ നിന്ന് രാജിവെക്കാൻ അണ്ണാമലൈ തീരുമാനിക്കുന്നത്. 2018-ൽ ബംഗളൂരുവിൽ DCP ആയിരിക്കെ RSS നേതാവ് CT രവിയുമായുണ്ടായ അടുപ്പമാണ് അണ്ണാമലയെ സംഘപരിവാറിലേക്ക് അടുപ്പിക്കുന്നത്. 2018-ൽ ബംഗളൂരു സൗത്ത് DCP ആയിരുന്ന കാലത്ത് സീനിയർ ആയിരുന്ന മധുകർ ഷെട്ടി IPS ദുരൂഹ സാഹചര്യത്തിൽ സ്വൈൻ ഫ്ലൂ മൂർച്ഛിച്ച് മരിച്ചതിനു പിന്നാലെയാണ് ആ സംഭവം വല്ലാതെ അലട്ടിയ അണ്ണാമലയും IPS രാജിവെക്കുന്നത്. ജോലി രാജിവെച്ചിറങ്ങിയ ശേഷം ജന്മനാടായ കരൂരിൽ ജൈവകൃഷി പരീക്ഷണങ്ങളുമായി കഴിഞ്ഞുകൂടുകയായിരുന്നു അണ്ണാമലൈ. ഇതിനിടയിൽ നരേന്ദ്രമോദിയുടെ വിളിയെത്തുകയും BJPയിലേക്ക് എത്തുകയും ചെയ്തു. പിന്നീടുണ്ടായതെല്ലാം ചരിത്രം.